നമസ്കാരം, Financial Guide ഇലേക്ക് സ്വാഗതം. ഞാനിന്നുള്ളത് kottayam ജില്ലയിൽ kangazha എന്ന സ്ഥലത്താണ്. ഇവിടെ shivodaya പപ്പട നിർമ്മാണ യൂണിറ്റിനകത്താണ് ഞാനുള്ളത്. ഈ യൂണിറ്റിൻ്റെ ഉടമ രാജൻ ചേട്ടൻ. രാജൻ ചേട്ടനെ യാത്രകളെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. നമുക്ക് ചേട്ടൻ്റെ വിശേഷങ്ങൾ ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. ചേട്ടനാണ് ഇന്ന് നമ്മുടെ അതിഥി. നമസ്കാരം രാജേട്ടാ. ഇതാണ് രാജൻ ചേട്ടൻ. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, യാത്രകളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ചേട്ടൻ ഏത് വർഷമാണ് ഈ ഒരു പപ്പട നിർമ്മാണത്തിലേക്ക് വന്നത്? എനിക്ക് തോന്നുന്നു പാരമ്പര്യമായിട്ട് ഈ ഒരു ബിസിനസ് ആയിരുന്നു തോന്നുന്നു.
അതെ, പാരമ്പര്യമായിട്ടാണ്. 55 വർഷത്തോളമായി, 55 വർഷമായി ഞാൻ തുടങ്ങിയിട്ട്.
ആണ്. ആ
ആദ്യം ചെറിയ തോതിൽ കൂടെ കൈകൊണ്ടുണ്ടാക്കുമായിരുന്നു.
ആ ആ
5 കിലോ മാവ്, പിന്നെ അത് 20 കിലോ മാവ്, പിന്നെ അത് എന്നാ വെച്ചാൽ ഒരു 300 കിലോ, പിന്നെ ഇപ്പോൾ ഒരു 800 1000 കിലോ ഒക്കെ വെച്ചുണ്ടാക്കും.
ആ ഓ, shivodaya പപ്പട നിർമ്മാണ യൂണിറ്റ് എന്ന് പേരുള്ളപ്പോൾ നമ്മുടെ ബ്രാൻഡ് ഏത് ബ്രാൻഡിലാണ് നമ്മൾ പുറത്തിറക്കുന്നത്?
shivodaya ബ്രാൻഡാണ്.
അങ്ങനെ തന്നെയാണ്. ആര്യാസ് എന്ന് പറയുന്നത്
ആര്യാസൊന്നും ഉണ്ടായി, ഒരു 2 കമ്പനിയുണ്ട്. അപ്പുറം ഒരു കമ്പനി അടച്ചിട്ടിരിക്കുക കമ്പനി.
ഉണ്ട്. ആണ്.
അപ്പോൾ അതിൻ്റെ ലേബിൾ കൊടുത്തവർക്ക് ആ ലേബിലിട്ട് കൊടുക്കുന്നു ഇവിടെ ഉണ്ടാക്കി.
ആ ആ. നമ്മുടെ നാട്ടുകാരൊക്കെ തന്നെയാണോ ജോലിക്കാരൊക്കെ?
ആ, ഈ അയൽക്കത്തൊക്കെ ഉള്ളത്.
അതുപോലെ ചേട്ടൻ ഈ യാത്രകളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്ന് കേട്ടിട്ടുണ്ട്.
ആ,
അത് എങ്ങനെയാണ് ഈ യാത്രകളൊരു കമ്പം തോന്നിയത്?
യാത്ര ചെറുപ്പം മുതലേ ഇങ്ങനെ ചെറിയ ചെറിയ നമ്മുടെ ആലപ്പുഴ അവിടെ ഇങ്ങനെ പോയി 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 പിന്നെ ഈ ചെറുപ്പത്തിൽ പിന്നെ പോട്ടെ ഇന്ത്യക്കകത്തെല്ലാം ഇങ്ങനെ ഓരോ സ്ഥലത്തും ക്ലബിൽ നിന്നൊക്കെ പോകുമ്പം നമ്മുടെ പിന്നെ കൊടൈക്കനാൽ, ഊട്ടി ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോകാൻ തുടങ്ങി.
ആ, അതൊക്കെ ചെറുപ്പത്തിലെ ചെറിയ ചെറിയ ടൂറുകൾ. ആ ആ
അങ്ങനെ യാത്രകളുള്ളത് വന്ന് അങ്ങനെ പിന്നെ വിദേശത്ത് പോകാൻ തുടങ്ങി.
ആ ആ ആദ്യ വിദേശയാത്ര ഏത് വർഷമായിരുന്നു?
അങ്ങനെ പോകുന്നു. ആദ്യ വിദേശത്ത് യാത്ര എന്ന് പിന്നെ ഒരു 6 വർഷമായിട്ടാണ് ആദ്യം പോയിട്ട്. ചൈനയിലാണ് പോയത്. ചൈനയിൽ പോയി അവിടെ ഒരു വൻമതിലുണ്ട്, ലോകാത്ഭുതം.
ആ
ആ വൻമതിൽ കാണാൻ പോയതാണ്.
ആ
അങ്ങനെ വൻമതിൽ കണ്ടു. അവിടുന്ന് ഷാങ്ഹായിൽ ഒരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രം കണ്ടു. അങ്ങനെ അതിലേക്ക് ഇറങ്ങി അങ്ങനെ അവിടുത്തെ ബുള്ളറ്റ് ട്രെയിനെ യാത്രയാണ്, ബുള്ളറ്റ് ട്രെയിൻ.
ആ
ആ ബുള്ളറ്റ് ട്രെയിനെ യാത്രയെക്കൂടെ കൂടി അങ്ങനെ പിന്നെ അവിടുത്തെ കേബിളിൻ്റെ ഒക്കെ ഒത്തിരി മണ്ടയിലൊക്കെ കയറാനുണ്ടായിരുന്നു.
ഓ
പിന്നെ ബുള്ളറ്റ് ഈ പറക്കുന്ന ട്രെയിനുണ്ടോ, പാളത്തേന്ന് പൊങ്ങിയിട്ട് അങ്ങനത്തെ ട്രെയിനിൽ കയറിയിട്ടുണ്ട്.
ആ ആ
പിന്നെ സൺഷനിൽ ചെന്നിട്ട് അവിടുന്ന് പിന്നെ മക്കാവിൽ പോയി.
ആണ്. ഇപ്പം ഇതിനോടകം പോയ രാജ്യങ്ങളൊന്നും ഓർത്തെടുക്കാൻ പറ്റുമോ ഏതൊക്കെ രാജ്യങ്ങളാണെന്നുള്ളത്?
നമ്മുടെ സിംഗപ്പൂർ കുറച്ച് രാജ്യങ്ങളൊക്കെ ഇങ്ങനെ പുറത്ത് പറഞ്ഞ് എണ്ണം നോക്കി നമ്മുടെ ഇപ്പം ആദ്യമായിട്ട് പോയ അവിടെ ഒരു അങ്ങ് ചൈന പോയടത്തോളം ഹോങ്കോങ്, മക്കാവി പട്ടാക്കയാണ് പൈസയാണ് അവരുടെ പൈസ.
എണ്ണം നോക്കിയാൽ എത്ര രാജ്യങ്ങളുണ്ട് പോയതും കടന്നു പോയതുമായിട്ടുള്ളത്? ആ
പിന്നെ മറ്റേ ഹോങ്കോങ് ഡോളർ. സിംഗപ്പൂർ അല്ല ചൈനയാണെങ്കിൽ ചൈനയുടെ യുവാൻ. അപ്പം അവിടെ ആണെങ്കിൽ തന്നെ അങ്ങനെ ആ രാജ്യത്തൊക്കെ ഇറങ്ങി പിന്നെ നമ്മൾ പോയത് നേരെ UK കൂടി അങ്ങനെ ഒരു 17 രാജ്യങ്ങൾ അങ്ങനെ ബെൽജിയം കൂടി ലാസ്റ്റ് വത്തിക്കാനിൽ പോയി മാർപ്പാപ്പയെ കണ്ട് തിരിച്ചു പോരുന്നു.
മാർപ്പാപ്പയും കണ്ടു.
ആ, മാർപ്പാപ്പയെ ഞങ്ങളെ ഒന്ന് അന്ന് കാണാനൊത്തു, ചില ദിവസം കാണാനൊക്കത്തില്ല, അന്ന് കണ്ടു.
ആ ശരി. ആണ്. ഓക്കെ അല്ല.
ആ, പിന്നെ വന്ന് നമ്മൾ നേരെ അമേരിക്ക പോയിട്ടുണ്ട്. നയാഗ്ര വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ആ പഴയ വേൾഡ് സെൻറ്ററിൻ്റെ ഒരു ഭിത്തി അവിടെ നിൽപ്പുണ്ട്. പുതിയ വേൾഡ് സെൻറ്റർ മണ്ടേ കയറുന്നു. അവിടെ ഞാൻ ന്യൂയോർക്ക് സിറ്റിയൊക്കെ കാണാം. അവിടെ കഴിഞ്ഞാൽ അതിലേ പിന്നെ നമ്മൾ ബസ്സേ കയറി നേരെ വാഷിങ്ടൺ DC-യിലേക്ക് പോവുക. അവിടെ ചെന്ന് അവിടെ പാർലമെൻറ്റൊക്കെ കണ്ട് ചെന്ന് അവിടെ തങ്ങിയിട്ട് പിന്നെ അവിടെ നേരെ പിന്നെ നാസായി പോകുന്നുണ്ട്. നാസായി ചെന്നാൽ പഴയ പേടകം ആദ്യം പോയത് ചന്ദ്രൻ പേടകം അവിടെ ഇരിപ്പുണ്ട്.
അവിടെ നിന്ന് അങ്ങനെ ലോഞ്ചലസ് കൂടി അങ്ങനെ അതിലെ അപ്പുറേ ഹോളിവുഡുണ്ട്, നമ്മുടെ മമ്മൂട്ടി മോഹൻലാലൊക്കെ പോകുന്നത്. അവിടെ ചെന്നാൽ അവിടെ കുറച്ച് ഒരു ദിവസം പരിപാടി ഉണ്ട്, മണ്ടേക്കായിട്ട് ഒരുപാട് ഐറ്റങ്ങളൊക്കെ ഉണ്ട്. അതിൽ പങ്കെടുത്ത് അവിടെ നിന്ന് പിന്നെ സൺ പസഫിക്കോ അങ്ങനെ അതിലെ കൂടി അങ്ങനെ ലാസ്റ്റ് കഴിഞ്ഞ് തിരിച്ചു പോരുക.
ഈ ഓരോ യാത്രയ്ക്കും ശരാശരി നമുക്ക് ഇപ്പോൾ ഓരോ രാജ്യങ്ങൾക്കനുസരിച്ചും ദിവസങ്ങൾക്കനുസരിച്ചും ചിലവൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കുക. ശരാശരി എത്ര രൂപ നമുക്ക് ചിലവ് വരും ഓരോ യാത്ര?
അമേരിക്ക പോവുകയാണെങ്കിൽ നമുക്ക് അന്ന് ഞാൻ പോകുമ്പോൾ 3.5 ആയി, ഇപ്പോഴാണൊരു 4.5 ആവും ചിലവ് കൂടുതൽ. ഇപ്പം ചാർജൊക്കെ കൂടി. പിന്നെ ചൈന പോയപ്പോഴും അങ്ങനെയാണ്, അന്ന് 2.5 ഉള്ളൂ, 2.5 ലക്ഷം.
രാജേട്ടൻ തിരഞ്ഞെടുക്കുന്ന ഓരോ വിദേശ യാത്രകളും തമ്മിൽ എത്ര നാളത്തെ ഇടവേളയുണ്ട്?
ഞാനൊരു 4 മാസമൊക്കെ കൂടുമ്പോഴാണ്.
4 മാസം കൂടുമ്പോൾ പോകും. ഇപ്പോൾ അവസാനം പോയിട്ട് വന്നത് റഷ്യക്ക്.
റഷ്യക്കാണ് പോയത്.
അത് എത്ര നാളായി വന്നിട്ട്?
പോയിട്ട് ഒരു മാസമായുള്ളൂ.
ഒരു മാസമേ ഉള്ളൂ. അപ്പോൾ ഒരു 3 മാസത്തിനുള്ളിൽ ഒരു പോക്കൂടെ ഉണ്ട്.
ഡിസംബർ 23 ഒരെണ്ണം ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആണ്. അതെങ്ങോട്ടാ?
ആർമേനിയ എന്ന് പറഞ്ഞ രാജ്യമുണ്ട്, അവിടെ അങ്ങോട്ടാണ് പോകുന്നത്.
ആ ഉണ്ട്.
അത് അവിടെ ഈ ക്രിസ്മസ് അവിടെ ആഘോഷിക്കാന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട് അവിടെ.
ആ ശരി.
പള്ളി പോണേൽ അയച്ചു തന്നായിരുന്നു. അപ്പോൾ ആ പള്ളി പോയി അവിടെ പോയി 23, 25 അവിടെ ക്രിസ്മസ് ആഘോഷിക്കാൻ പോകും.
ഈ പോകുന്നതൊക്കെ പാക്കേജ് ടൂറുകളാണോ?
മിക്കവാറും ഇന്ത്യക്ക് വെളിയോട്ട് പോകുന്നതെല്ലാം പാക്കേജ് ഞങ്ങൾ 10-40 പേര് കാണും.
പാക്കേജ് ടൂർ. ആ പ്രത്യേക ഒരു ഇപ്പം ഇങ്ങനെ ടൂർ ഓപ്പറേറ്റർമാരുമായിട്ട് അങ്ങനെ ഒരു ബന്ധമുണ്ടോ? അതോ ഉണ്ട്?
ഗൈഡുണ്ട് അല്ല, അതോ എല്ലാവരും വിളിക്കും.
ആണ്,
ഈ പോയവരും വിളിക്കും, പുതിയ പുതിയ ആൾക്കാർ വിളിക്കും. ഇപ്പോൾ റഷ്യക്ക് പോയി ആദ്യമായിട്ട് ഹോളിവുഡ് എന്ന് പറഞ്ഞ് ഒരു തിരുവനന്തപുരത്തുള്ള അവരുടെ കൂടെ പോയത്, അവരുടെ കൂടെ ആദ്യമായിട്ടാണ് പോകുന്നത്.
വിളിക്കും.
ഇപ്പോൾ ടൂർ മാസം എന്ന് പറഞ്ഞ് ഈ ആർമീനെ ബുക്ക് ചെയ്തും ആദ്യമായിട്ട് അവരുടെ കൂടെ പോകും. അങ്ങനെ പുതിയ പുതിയ ആൾക്കാരെ വിളിക്കും. പക്ഷേ ചാർജ് കുറച്ച് പറയുന്ന കൂടെ പോകും.
ഇപ്പോൾ ഈ ചേട്ടൻ ഈ നിരന്തരം ഒരു യാത്രക്കാരനാണെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് പേര് കോമ്പറ്റേറ്റീവ് റേറ്റിൽ, അതായത് ഈ ഒരു കുറഞ്ഞ റേറ്റ്, ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ചേട്ടനെ പിടിക്കാൻ നോക്കുന്നുണ്ടോ?
ആ റേറ്റൊക്കെ കുറച്ച് യാത്ര അറിയാം, പിന്നെ പലരുടെയും ചാർജ് നമുക്ക് അറിയാവുന്നവൻ്റെ പേര് കുറച്ചൊക്കെ കൊണ്ടുപോകും നമ്മൾ. പക്ഷേ ഞാൻ ടാക്സ് അടച്ചാണ് പോകുന്നത്.
കൊണ്ടുപോകും. ഈ വീട്ടുകാരെ ഒക്കെ കൊണ്ടുപോകുന്നുണ്ടോ? അതോ എല്ലാ യാത്രയും തന്നെയാണോ പോകുന്നത്?
അല്ല, ഈ വെളിയിലോട്ടാരും വീട്ടുകാർ വരരുത്. കൊച്ചുമോളും ഞാനും കൂടാണ് കഴിഞ്ഞ ദിവസം സിംഗപ്പൂർ മലേഷ്യ പോയത്.
ആ അത് ശരി.
അവളിപ്പോൾ 10-ൽ പഠിക്കാണ്ട് ഇപ്പം ഇങ്ങോട്ട് വരണമെന്ന് ചോദിച്ചപ്പോൾ പരീക്ഷയൊക്കെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. അല്ലെ അവളെ കൊണ്ടുപോകും, ഞാനും കൊള്ളാം. പിന്നെ പോയിട്ട് ഇന്ത്യക്ക് ഡൽഹി ആഗ്രഹമൊക്കെ പോകുമ്പോൾ വീട്ടുകാർ വന്നിട്ടുണ്ട്.
ആ ഉണ്ട്. ഓമന ചേച്ചി എങ്ങും കൊണ്ടുപോയിട്ടില്ല, വിദേശത്തോട്ടൊന്നും കൊണ്ടുപോയിട്ടില്ല, താല്പര്യവുമില്ല.
വിദേശത്തോട്ടൊക്കെ പാസ്പോർട്ടൊന്നും എടുത്തിട്ടില്ല, താല്പര്യമില്ല, വരത്തില്ല. അതുപോലെ അവർക്ക് പ്രഷറിനും ഷുഗറൊക്കെ ചില ഉണ്ട്, അതിൻ്റെ പേര് പേടിയാണ്, വരത്തില്ല.
ആണ്. ആ ആ ഈ എവിടെയെങ്കിലും ചെന്നപ്പോൾ ഇങ്ങനെ ഒരുപാട് ഭക്ഷണങ്ങൾ, പല രാജ്യങ്ങളിലെ പല ഭക്ഷണങ്ങൾ, അവിടെ എവിടെയെങ്കിലും നമ്മുടെ pappadam കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ?
നമ്മുടെ ഈ കേരള പപ്പടമല്ല അവിടെ ഉള്ളത്. ചൈനയിലെല്ലാം മിക്കവാറും അമേരിക്കയിലെല്ലാം pappadam ഇങ്ങനെ പൊരിച്ച് കൂട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ അവിടുത്തെ ഈ പഞ്ചാബി പപ്പടമാണ്, കുരുമുളകൊക്കെ ചേർത്ത് വെച്ച പപ്പടമാണ് അവിടെ കിടക്കുന്നത്.
ആ ഉണ്ട്,
നമ്മുടെ കേരള pappadam അങ്ങനെ ഒരിടത്തും കണ്ടില്ല. പക്ഷെ അതെന്നാ വെച്ചാൽ കേരള pappadam എന്ന് പറഞ്ഞാൽ അത് 20 ദിവസത്തിനുള്ളിൽ ഇരിക്കത്തില്ല.
കണ്ടില്ല, ഇരിക്കുകയില്ല.
മറ്റേന്ന് പറയുമ്പോഴത്തേക്ക് അത് ഉണക്ക് കൂട്ടിയിട്ട് കൊമ്മള വരണ്ടാത്തതുകൊണ്ട് ഉണക്ക് കൂട്ടിയിട്ട് പെറുക്കുന്ന അത് 3 മാസം 6 മാസമൊക്കെ ഇരിക്കും.
ഇപ്പോൾ ഒരു 40ഓളം രാജ്യങ്ങൾ പോയല്ലോ, ഇതിലേറ്റവും ഇഷ്ടപ്പെട്ട രാജ്യം ഏതാ?
നമ്മൾ കാണേണ്ടത് ഇപ്പോൾ സ്വിറ്റ്സർലാൻഡ് നല്ല രാജ്യമാണ്, നല്ല രാജ്യമാണ്.
സ്വിറ്റ്സർലൻഡ്.
അതുപോലെ ചൈനയിൽ ചെന്നിട്ടും അവിടെ നിന്ന് വലിയ വലിയ കാലാവസ്ഥ മോശമൊന്നുമില്ല, നമ്മുടെ അടുത്ത പോലെ കാലാവസ്ഥയാണ്. കൃഷികൾ കാര്യങ്ങളൊക്കെ എല്ലായിടത്തും ചെയ്യുന്നുണ്ട്.
ഈ പോയ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭക്ഷണം ഇഷ്ടപ്പെട്ട ഏതാ?
പക്ഷേ ഒരു ഭക്ഷണം ചൈനയിലും കുഴപ്പമില്ല. യഥാർത്ഥ ഈ സ്റ്റാർ ഹോട്ടലിൽ നമ്മൾ താമസിക്കുമ്പോൾ ആ ചൈനയിലെ സ്റ്റാർ ഹോട്ടലിൽ കയറിയാലും നമ്മൾ ഇംഗ്ലണ്ടിൽ സ്റ്റാർ ഹോട്ടലിൽ കയറിയാലും ഭക്ഷണമൊക്കെ ഏറെക്കുറെ ഒന്നുപോലെ എല്ലാം ഈ ചിക്കനും മെയിനായിട്ട്.
എവിടെ കയറിയാലും ഒന്ന് തന്നെയാണ്.
ചൈനയിലെ ഈ ഫ്രൈഡ് റൈസൊക്കെ നല്ല ഒറിജിനൽ, നമ്മൾ ഇവിടുത്തെ പോലെ ഒറിജിനൽ അവിടെ. അതൊക്കെ അവിടെ ഇഷ്ടംപോലെ വെച്ചേക്കുക, നമ്മൾ ഇഷ്ടംപോലെ കഴിക്കാം, അങ്ങോട്ട് പോകുന്നില്ല. എല്ലാം സ്റ്റാർ ഹോട്ടലാണ്, ചെറിയ ചെറിയ കടയൊക്കെ. പിന്നെ ഞങ്ങൾ വൻമതിൽ കണ്ടേച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ അവിടെ ഒരു ചെറിയ കട ഉണ്ട്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഞണ്ട് റോസ്റ്റ്, പാമ്പ് സൂപ്പ് എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഇഷ്ടമുള്ളവർക്ക് കയറി കഴിച്ചാൽ മതി. സൗത്ത് ആഫ്രിക്കയിൽ ചെന്നപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ചെന്നിറങ്ങുന്നത് പിന്നെ എത്യോപ്യയിലാണ്. അവിടെ 2 ദിവസം. അവിടെ നിന്ന് സിംബാവ, സാംബിയ, സാംബിയയിൽ 2 ദിവസം, ഈ രണ്ടിനും കൂടെ ഇടയ്ക്ക് ഒരു വിക്ടോറിയ വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടം നമ്മൾ കണ്ടേച്ച് അവിടെ നേരെ ബസ്സിനെ അങ്ങോട്ട് പോകുന്നു. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഒരു 50 കിലോമീറ്റർ വെള്ളച്ചാട്ടം ചെയ്യുമ്പോൾ അവരുടെ അടുത്തായിരുന്നു ഉച്ചയ്ക്ക് ലഞ്ച്. അതൊരു കോളനിയിലായിരുന്നു. അപ്പം ഞാൻ ഓർക്കാം ഇന്നും ഉണ്ടല്ലോ മനുഷ്യരിങ്ങനെ. എന്നാന്ന് ചോദിച്ചാൽ വട്ടത്തിൽ കുഞ്ഞൊരു വീട്, അതാ ഒരു കുടുംബം. ഒരു പിള്ളേർക്കാണെങ്കിൽ ഒരു ഷർട്ടും ഇല്ല, ഒന്നുമില്ലാതെ കൊച്ചുങ്ങളും ഈ കുഞ്ഞു കൊച്ചുങ്ങൾക്ക് ഒരു ഷർട്ട് പോലും ഇല്ലാതെ. അപ്പം നമ്മുടെ പണ്ടങ്ങാണ്ട് അങ്ങനെ നാട്ടിലുണ്ടെങ്കിലുള്ളൂ അതുപോലുള്ള കാലം ആൾക്കാരുടെ താമസവും കാര്യങ്ങളും. അവിടുന്ന് പിന്നെ സൗത്ത് ആഫ്രിക്ക അങ്ങോട്ട് പോകാം, സൗത്ത് ആഫ്രിക്കയിലോട്ട് പോവുക. സൗത്ത് ആഫ്രിക്കയിൽ ചെന്നപ്പോൾ നമ്മൾ ആദ്യം ചെന്ന് ജോഹന്നാസ്ബർഗിൽ ചെന്നിറങ്ങുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ഗാന്ധിജി താമസിച്ച ആ വീട് ഇന്നും പുല്ല് മേഞ്ഞ് ഗാന്ധിജി കിടന്ന പായ, പുൽപ്പായ ഒക്കെ ഇങ്ങനെ തീർത്ത് അവിടെ വെച്ചിട്ടുണ്ട്. ആ വീടും അവിടെ കയറി കാണാം, നമുക്ക് ചെന്ന് നോക്കാം, അതിനകത്ത് കയറി കാണാം. കണ്ടുവച്ചാൽ അവിടുന്ന് ആ കഴിഞ്ഞ് അവിടെ വഴിയിലൊക്കെ ഇങ്ങനെ ഗാന്ധിജിയുടെ പ്രതിമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് നമ്മൾ കേട്ടോണിലോട്ട് പോകുന്നു. കേട്ടോമിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് കേബിൾ കാർ വഴി ഇങ്ങനെ മലയുടെ മണ്ടേ കയറാം. പിന്നെ ലാസ്റ്റ് ഒരു കപ്പലിൽ ഒരു യാത്രയുണ്ട് അങ്ങോട്ട്. ആ യാത്ര അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്തോട്ട് പ്രപഞ്ചമില്ലെന്നാണ് അവർ പറഞ്ഞത്.
ഇത് ഈ ഇത്രയും രാജ്യങ്ങളൊക്കെ പോയി ഇത്രയും അനുഭവങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കണ്ടു. എപ്പോഴെങ്കിലും ഒരു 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 യാത്രാക്കുറിപ്പ് എഴുതാൻ വന്നിട്ടുണ്ടോ?
ഓ, അതൊന്നും എഴുതാൻ,
അതെന്താ അങ്ങനെ ഒരെണ്ണം ആലോചിച്ചാലുണ്ടോ?
ഓ അങ്ങനെ യാത്രാക്കുറിപ്പൊന്നും എഴുതാനായിട്ട് ശ്രമിച്ചിട്ടില്ല. പിന്നെ നമ്മൾ സ്ഥലങ്ങൾ കാണുക എന്നുള്ളത് മാത്രമുള്ളൂ, കാണുക കണ്ടേച്ചു പോരാ. അതിന്
അപ്പോൾ ഈ ചേട്ടൻ വിദേശയാത്രയൊക്കെ നടത്തുന്ന സമയത്ത് ആരാ ഇതിൻ്റെ മൊത്തത്തിലുള്ള ചുമതല?
മോനുണ്ട് അതിനകത്ത്.
മോൻ നടത്തിക്കോളൂ. അത് ശരി. നമ്മൾ ഈ ആദ്യം തുടങ്ങിയ കാലത്തെ മുഴുവൻ കൈകൊണ്ടായിരുന്നല്ലോ ഒരു pappadam ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ മുഴുവൻ കൈകൊണ്ട്.
അതെ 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 അതെ, കൈ കൊണ്ടെല്ലാം
ഇത് എന്നാ ഈ മെഷീനറിയൊക്കെ ആയി തുടങ്ങിയത്?
ആദ്യം കൈ കൊണ്ട് ഇങ്ങനെ മാവ് കുഴച്ചാൽ കഴിഞ്ഞ ഒരു കുഴയ്ക്കുന്ന വിഷം പോയി മേടിച്ചോണ്ട് വന്നു. ആ കുഴയ്ക്കുന്ന വിഷം മേടിച്ച് കഴിഞ്ഞപ്പോൾ ആദ്യം ഇട്ട് കുഴച്ചെടുത്തിട്ട് പിന്നെ കൈ കൊണ്ട് ബാക്കി പണി ചെയ്തു.
ബാക്കിയെല്ലാം ചെയ്തു.
അത് കഴിഞ്ഞിട്ട് പിന്നെ ചെറിയ തോതിലൊരു ചെറിയ മിഷൻ മേടിച്ചു. അതൊരു 20 കിലോ ഉണ്ടാക്കാമ്പോൾ 4 കിലോയുടെ സ്ഥാനത്ത് 20 കിലോ ഉണ്ടാക്കാം ആ മിഷൻ ഉണ്ടാക്കുമ്പോൾ. അതും ചെറിയ pappadam എന്ന് വീഴത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ ഇവിടെ തന്നെ ഉണ്ട് ബാക്കി മെഷീനില്ല.
ഉവ്വ.
ഒരു 10 250 കിലോ 300 കിലോ ഒക്കെ ഉണ്ടാക്കുന്ന മെഷീൻ മേടിച്ചു.
ഒരു ദിവസം.
അത് കഴിഞ്ഞ് പിന്നെ അത് ഇപ്പോൾ ഒരു 800-1000 കിലോ വരെ ഉണ്ടാക്കാം. ആവശ്യം വന്നാൽ ധൃതി വെച്ച് ധൃതിയിലുണ്ടാക്കാൻ 1000 കിലോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാം.
ആ ആ ആ നമ്മളിത് പൂർണ്ണമായിട്ട് മെക്കനൈസ്ഡ് ആയിട്ട് എത്ര വർഷം കൊണ്ടാണ് നമ്മൾ ആദ്യം ഈ യന്ത്രവൽകൃതമായത് മൊത്തം?
ഇപ്പോൾ ഒരു 15-20 കൊല്ലത്തോളമായി.
20 കൊല്ലത്തോളം കൊണ്ടാണ് ഈ കാണുന്ന അവസ്ഥയിലെത്തിയത്. നമുക്ക് ഒരു ദിവസം എത്ര pappadam നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്?
ഇപ്പം നമ്മൾ ഒരു വർഷം ഒരു 1000 കിലോ, ഒരു 1500 1500 pappadam വരും. 1000 അല്ല 15,000-ത്തോളം വരും.
ഒരു ദിവസം.
1000 കിലോ pappadam ഉണ്ടാക്കും.
ശരി. ഏതൊക്കെ ജില്ലകളിലാണ് നമ്മുടെ pappadam ഉള്ളത്?
ഞാനിപ്പോൾ നേരിട്ട് ഞങ്ങൾ പോകുന്ന 4 ജില്ലയിലേ ഉള്ളൂ. പിന്നെ ബാക്കി സാധനം ഞങ്ങളുടെ സാധനം എടുത്ത് മറിച്ച് വിൽക്കുന്ന ആൾക്കാരുണ്ട്, അവരുടെ അഡ്രസ്സ് ഇട്ട്.
നമ്മൾ ഏതൊക്കെ ജില്ലകളിലാണ് ഉള്ളത്?
ഞാൻ ഇടുക്കിയുണ്ട്, പത്തനംതിട്ട, റാന്നി ഇങ്ങനെ ഭാഗത്തുണ്ട്. പിന്നെ പോയിട്ട് kottayam ജില്ല, പിന്നെ ആലപ്പുഴയുടെ കുറച്ച് ഭാഗം.
ഉണ്ട്. ഈ ഒരു യൂണിറ്റേ ഉള്ളോ? ഇനി വേറൊരു യൂണിറ്റ് എക്സ്പാൻഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടോ?
ആ യൂണിറ്റ് തുടങ്ങിയതാണ്.
ആണ്.
തുടങ്ങിയപ്പം മോനായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്.
ആ,
മോൻ പിന്നെ ലണ്ടനിലോട്ട് പോയപ്പോൾ അത് അടച്ചിട്ടിരിക്കുകയാണ്.
അത് ശരി. അതെവിടെയാ?
ആ കൂരോപ്പട.
കൂരോപ്പടയല്ലേ? ആ, അത് ശരി. നമുക്കിവിടെ മൊത്തം ശിവോദയയിൽ എത്ര ജീവനക്കാരുണ്ട്?
ഇപ്പം സ്ത്രീകൾ 10-20 പേരുണ്ട്.
20 പേരുണ്ട്.
പിന്നെ ആണുങ്ങൾ 3-4 പേരുണ്ട്.
3-4 പേരുണ്ട്. എല്ലാവരും നമ്മുടെ നാട്ടുകാർ തന്നെയാണോ അതോ?
ആ എല്ലാ ഏലക്കത്തുള്ളവരൊക്കെ തന്നെ.
ആണ്
ഈ മറ്റേ ആണുങ്ങളിൽ 2 പേര് ഇന്ത്യക്കാരാണ്, ബീഹാറുകാരാണ്.
ആണ്.
അവർ 5-8 പേരുണ്ടായിരുന്നു. ഇപ്പോൾ വന്ന് വന്ന് പോയാലേ ചിലവ് കുറഞ്ഞപ്പം പിന്നെ തിരിച്ച് വിളിച്ചൊന്നുമില്ല.
ആ ആ ഓ,
ഇപ്പം 2 പേരുള്ളവർ. പിന്നെ ഇത് ഞങ്ങളുടെ നേരെ വാതിക്കുള്ള.
ഉള്ളതാ. ചേട്ടാ ഹൈ. അപ്പം ആരാ ഇതിൻ്റെ ചുമതല? ചേട്ടൻ തന്നെയാണോ അതോ?
അത് ഞാൻ സെയിലിനൊക്കെ വണ്ടി ഞാൻ പോകും. പിന്നെ ഈ അടുത്ത കട സ്ഥലം കൊണ്ടുള്ള ഈ 5-8 കിലോമീറ്ററൊക്കെ ഞാൻ സ്കൂട്ടറിലും കൊണ്ട് കൊടുക്കും.
ആ
പിന്നെ പോയിട്ട് ബാനെ പോയിച്ച് വരുന്ന വഴിക്കും അവിടെ എല്ലാം കൊടുക്കും.
ആ
പിന്നെ പോയിട്ട് നമ്മുടെ വണ്ടി ഓടിക്കുന്ന ഞാൻ ഇല്ലാത്ത സമയത്ത് കടയെല്ലാം അറിയാം നമ്മുടെ വണ്ടി ഓടിക്കുന്ന ആൾ, ആ ആൾ അവിടെ എല്ലാം കൊണ്ട് കൊടുത്തു കൊടുക്കും.
ഓ
പിന്നെ പോയിട്ട് മൂത്ത മോനുണ്ട് ഇവിടുത്തെ.
ഉണ്ട്. ആ shivodaya Rajan ചേട്ടൻ്റെ വിശേഷങ്ങൾ കേട്ടല്ലോ. 70 വയസ്സിനോട് അടുക്കുകയാണ്. 40 രാജ്യങ്ങൾ ഇതിനോടകം സഞ്ചരിച്ചു കഴിഞ്ഞു. 40 വിദേശ രാജ്യങ്ങളിൽ സഞ്ചരിച്ചു കഴിഞ്ഞു. 15-ാമത്തെ വയസ്സിലാണ് ചേട്ടന് ഈ സംരംഭം തുടങ്ങിയത്. ഇപ്പം 20 പേരോളം സ്ത്രീകൾ 20 പേര്, പിന്നെ വേറെ പുരുഷന്മാർ 3-4 പേര്, അങ്ങനെ 10-25ഓളം പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. വേറൊരു യൂണിറ്റ് കൂടിയുണ്ട്. അതിപ്പോൾ തൽക്കാലത്തേന് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. താമസം വിന അതും പ്രവർത്തന സജ്ജമാകുന്നതാണ്. എന്തായാലും shivodaya പപ്പടത്തിനും രാജൻ ചേട്ടനും എല്ലാ ആശംസകളും നേരുന്നു. ലോകം രാജൻ ചേട്ടനെ സംബന്ധിച്ചൊരു പപ്പടവട്ടമാണ്. ആ പപ്പടവട്ടം ഇന്ന് ചേട്ടൻ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചേട്ടനെ കൂടുതൽ യാത്രകൾ ചെയ്യാൻ എല്ലാ ആശംസകളും നേരുന്നു. അതുപോലെ shivodaya പപ്പടത്തിനും എല്ലാ ആശംസകളും. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.